തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയ്ക്ക് ഇന്ന് 40-ാം പിറന്നാൾ. സത്യൻ അന്തിക്കാടിന്റെ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തി ലോകമറിയുന്ന ഒരു നടിയായി മാറാൻ നയൻതാരയ്ക്ക് അധികം സമയം വേണ്ടി വന്നില്ല. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും തെലുങ്കിലേക്കും താരത്തിന്റെ തേരോട്ടമായിരുന്നു. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളാണ് എല്ലാ സിനിമകളും. ആവശ്യത്തിനും അനാവശ്യത്തിനും പൊതുവേദികളിൽ വന്ന് വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ആളല്ല നയൻതാര. കഴിയുന്നത്ര ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. സ്ത്രീ വിമോചനം, സ്ത്രീ ശാക്തീകരണം, പുരുഷ വിദ്വേഷം തുടങ്ങിയ പതിവ് പല്ലവികളും അവർക്കില്ല. അന്യായം ആരുടെ ഭാഗത്താണെങ്കിലും അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാൾ സ്ത്രീയായാലും പുരുഷനായാലും പ്രതികരിക്കുക എന്ന സാമാന്യ ധർമ്മം മാത്രമാണ് അവർ കൈക്കൊണ്ടിട്ടുള്ളത്. അഭിനയ തിരക്കിനിടയിലും വിവാദങ്ങളും നടിയെ തേടിയെത്തിയിരുന്നു. പ്രണയമായിരുന്നു ഒരു വിവാദം. സിലമ്പരശൻ എന്ന ചിമ്പുവുമായും പ്രഭുദേവയുമായും നടി പ്രണയത്തിലായിരുന്നുവെന്ന തരത്തിൽ നിരവധി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതിലൊന്നും തലവെച്ചു കൊടുക്കാനോ പ്രതികരിക്കാനോ താരം തയ്യാറായിരുന്നില്ല. വിവാദങ്ങൾ ഒരു വശത്ത് കത്തിക്കയറുമ്പോഴും നയൻതാര തന്റെ അഭിനയ ജീവിതവുമായി മുന്നോട്ടു പോയി. ഒടുവിൽ 2022 സംവിധായകൻ വിഘ്നേഷ് ശിവയെ നയൻതാര വിവാഹം കഴിച്ചു. ഇവർക്ക് ഇരട്ട കുട്ടികളുമുണ്ട്. എന്നും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിച്ച താരമായിരുന്നു നയൻതാര. തന്റെ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചും ശിഷ്ടസമയം കുടുംബത്തിനൊപ്പം ചിലവിട്ടും കഴിയുന്നതാണ് നയൻ സ്റ്റൈൽ. എന്നാൽ ഇപ്പോൾ വാർത്തകളിൽ ശ്രദ്ധാകേന്ദ്രമായി നയൻതാര മാറിയിരിക്കുകയാണ്. നടൻ ധനുഷ് അവരോട് ചെയ്ത അനീതിയെക്കുറിച്ച് നയൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു കത്താണ് വിവാദത്തിന് കാരണം. ധനുഷ് നിർമ്മിച്ച് വിജയ് സേതുപതി നായകനായി അഭിനയിച്ച നാനും റൗഡിതാൻ എന്ന ചിത്രത്തിൽ നയൻതാരയായിരുന്നു നായിക. അതേ സെറ്റിൽ വെച്ചാണ് നയൻസും സംവിധായകനുമായ വിഘ്നേഷ് ശിവയും തമ്മിൽ പ്രണയത്തിലാകുന്നത്. നയൻസിനെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സ് എയർ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തന്റെ ജീവിതത്തിൽ വഴിത്തിരിവായ സിനിമയിലെ ചില സീനുകളും പാട്ടുരംഗങ്ങളും ഉൾപ്പെടുത്താനുള്ള താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും നിർമ്മാതാവായ ധനുഷ് അനുമതി നൽകിയില്ല. ഗത്യന്തരമില്ലാതെ സിനിമയുടെ സെറ്റിൽ വെച്ച് സ്വന്തം ഐഫോണിൽ പകർത്തിയ 3 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ദൃശ്യം നയൻസ് ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തി. അത് ധനുഷിനെ ചൊടിപ്പിച്ചു എന്ന് മാത്രമല്ല, 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അദ്ദേഹം വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഈ അനുഭവം നയൻതാരയെ പ്രകോപിപ്പിക്കുകയും അവർ പരസ്യ പ്രതികരണത്തിന് തയ്യാറാവുകയും ചെയ്തതോടെ ധനുഷ് എന്ന നടന്റെ മുഖംമൂടി അഴിഞ്ഞു വീണു. പൊതുയോഗങ്ങളിലും മറ്റും നന്മയെക്കുറിച്ചും നീതിയെക്കുറിച്ചും അതിവാചാലനാകുന്ന പരമസാധുവായി പെരുമാറുകയും ചെയ്ത ഒരാളുടെ മറ്റൊരു മുഖത്തെക്കുറിച്ച് നയൻസ് കത്തിൽ പരാമർശിക്കുന്നുണ്ട്. നയൻതാരയെ സംബന്ധിച്ച് അവരുടെ വ്യക്തി ജീവിതത്തിൽ കൂടി വഴിത്തിരിവായൊരു പടം എന്ന നിലയിലാണ് നാനും റൗഡി താനിലെ രംഗങ്ങളും പാട്ടുകളും ഉൾപ്പെടുത്തിയത്. ഇതിനുള്ള അനുവാദം നേരത്തെ തന്നെ ധനുഷിനോട് ചോദിച്ചിരുന്നു. എന്നാൽ അത് നൽകാൻ ധനുഷ് തയ്യാറായില്ല. വിഘ്നേഷ് ശിവൻ തന്നെ എഴുതിയ അതിലെ പല പാട്ടുകളും അവരുടെ പ്രണയ തീവ്രത ഉള്ളതായി നയൻസും വിഘ്നേഷും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അത്രമേൽ പ്രധാനമായ ഒരു ഘടകമെന്ന നിലയിൽ ആ സിനിമയുടെ സാന്നിധ്യം ഈ ഡോക്യുമെന്ററിയിൽ അനിവാര്യമാണെന്ന ബോധ്യം മൂലം ധനുഷിന്റെ അനുകൂല മറുപടിക്കായി അവർ ഏറെക്കാലം കാത്തിരുന്നു. എന്നാൽ ധനുഷ് അതിനോട് പ്രതികരിക്കാതെ അവഗണിച്ച സന്ദർഭത്തിലാണ് സിനിമയുടെ സെറ്റിൽ വെച്ച് സ്വകാര്യ ഡിവൈസുകളിൽ പകർത്തിയ മൊമെന്റ്സ് അവർ ഉൾപ്പെടുത്തിയത്. ഇതിനെ പകർപ്പവകാശ ലംഘനം എന്ന് പറഞ്ഞ് നിയമപരമായി നേരിടാനാണ് വൈരനിര്യാതന ബുദ്ധിയുള്ള ധനുഷ് ശ്രമിച്ചതെന്നും നയൻസ് ആരോപിക്കുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തും ധനുഷിന്റെ പെരുമാറ്റ രീതികൾ ഒട്ടും മാതൃകാപരമല്ലായിരുന്നുവെന്നും അവർക്ക് പരാതിയുണ്ട്. ധനുഷ് എന്ന നടൻ എന്തിനാണ് തന്നോട് അകാരണമായി ശത്രുത സൂക്ഷിക്കുന്നതെന്നാണ് അവരുടെ ചോദ്യം. ഈ സമീപനമാണ് അവർ ഉന്നയിച്ച വിഷയത്തെക്കാൾ പൊതുസമൂഹത്തിന്റെ കയ്യടി നേടിയിരിക്കുന്നത്.